ഹായ് കൂട്ടുകാരെ, ഏവർക്കും Renjusmediatechിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് പഴഞ്ചൊല്ലുകൾ പരിചയപ്പെട്ടാലോ? മൃഗങ്ങളുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ലുകളാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഏവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. അണ്ണാൻ കുഞ്ഞും തന്നാലായത്. ആനവായിൽ അമ്പഴങ്ങ. അങ്ങാടിപ്പയ്യ് ആലയിൽ നിൽക്കില്ല. ആന വാ പൊളിക്കുന്നത് കണ്ടിട്ട് അണ്ണാൻ വാ പൊളിച്ചാൽ കാര്യമില്ല. അണ്ണാൻ മൂത്താലും മരം കയറ്റം മറക്കുമോ? ആട് കിടന്നിടത്ത് പൂട പോലുമില്ല. അണ്ണാനെ മരം കയറ്റം പഠിപ്പിക്കണോ? ആള് കൂടിയാൽ പാമ്പ് ചാകില്ല. അട്ടയെ പിടിച്ച് മെത്തയിൽ കിടത്തിയാൽ അത് കിടക്കുമോ? നടുക്കടലിലും നായ നക്കിയേ കുടിക്കൂ. അച്ഛൻ ആനപ്പുറത്ത് കയറിയാൽ മകന് തഴമ്പുണ്ടാകുമോ? അരിയും തിന്നു ആശാരിച്ചിയെയും കടിച്ചിട്ട് പിന്നെയും നായയ്ക്ക് മുറുമുറുപ്പ്. ആന കൊടുത്താലും ആശ കൊടുക്കരുത്. അടി തെറ്റിയാൽ ആനയും വീഴും. കുടൽ കാഞ്ഞാൽ കുതിര വൈക്കോലും തിന്നും. ആന മെലിഞ്ഞാൽ തൊഴുത്തിൽ കെട്ടാമോ? ആനയെ തളച്ചാൽ മരത്തിന് കേട്. പല്ല് കൊഴിഞ്ഞ സിംഹം പോലെ. ഇരിക്കേണ്ടവൻ ഇരിക്കേണ്ടിടത്ത് ഇരുന്നില്ലെങ്കിൽ അവിടെ പട്ടി കയറിയിരിക്കും. എലിയെ പേടിച്ച് ഇല്ലം ചുടുക.
ദാനം കിട്ടിയ പശുവിൻ്റെ പല്ല് നോക്കിയിട്ട് കാര്യമില്ല. നടുക്കടലിലും നായ നക്കിയേ കുടിക്കൂ. ഒച്ചിന് ഓലത്തുമ്പും സുഖം. തുമ്പിയെക്കൊണ്ട് കല്ലെടുപ്പിക്കരുത്. പന്തീരാണ്ട് കാലം കുഴലിൽ ഇട്ടാലും പട്ടിയുടെ വാൽ വളഞ്ഞുതന്നെ. ഗതികെട്ടാൽ പുലി പുല്ലും തിന്നും. മൃഗങ്ങളുമായി ബന്ധപ്പെട്ട ഈ പഴഞ്ചൊല്ലുകൾ ഏവർക്കും ഉപകാരപ്രദമായി എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ Subscribe ചെയ്യുക. പുതുപുത്തൻ വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.